Super Natural Experience എനിക്കുണ്ടായി.
ഓക്കെ.
ലൈക്ക് സോ ഞാൻ ക്യാമ്പ് ടൂന്ന് ക്യാമ്പ് ത്രീന്ന് ക്യാമ്പ് ഫോറിൽ പോകുന്ന സമയത്ത് the first body I saw Lhotse face എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് Lhotse is fifth highest peak. അപ്പോൾ അതിൻ്റെ അതിൻ്റെ അടുത്തൊരു യെല്ലോ ബാൻഡ് ഉണ്ട്, ഇൻഫേമസ് യെല്ലോ ബാൻഡ് എവറസ്റ്റിൻ്റെ.
ആ. ആ.
അപ്പോൾ അവിടെ കുറച്ച് യെല്ലോ ബാൻഡിൻ്റെ കുറച്ച് താഴെയായിട്ട് ഒരു ബോഡി ഞാൻ കണ്ടു.
ഉം.
And they said it's a fresh body. അവിടെ ഫ്രഷ് ബോഡി എന്ന് പറയും, ലൈക്ക് ഇപ്പോൾ മരിച്ചാൽ.
ആ. ആ.
So he passed away on seventeen nineteenth something. Actually എന്താ ഉണ്ടായിച്ചാൽ, ഞാൻ കയറുന്ന സമയത്ത് നയൻറ്റീൻത്തിന് എൻ്റെ ഷെർപ്പ കുറച്ച് മുമ്പിലായിരുന്നു, പിന്നിലാണ് എല്ലാവരും.
ആ. ആ. ആ.
ഞാൻ നല്ല ഫ്രണ്ടിലായിരുന്നു, ഞാനും എൻ്റെ ഷെർപ്പയും.
ആ.
പക്ഷെ പുള്ളി കുറച്ചുകൂടി മുമ്പിൽ പോയി. അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, എന്താ പറയുക, ക്യാമ്പ് ത്രീന്ന് usually you need to wear oxygen mask.
ഉം.
അപ്പോൾ അയാൾ ഓക്സിജൻ മാസ്ക് ഒന്നും ഇട്ടിട്ടില്ല. And his face was very fresh. കാരണം അപ്പോഴേക്കും നമ്മുടെ ഫേസ് ഫുൾ ടാനായി, സ്കിന്നൊക്കെ പോയി, ഭയങ്കര വൃത്തികേടായിട്ടുള്ളൊരു അവസ്ഥയായിരിക്കും.
കൊളായിട്ടുണ്ടാവും. ആ.
പക്ഷെ പുള്ളിയുടെ ഫേസ് നല്ല ഫ്രഷ് ആയിട്ടിരിക്കണു, ഒരു ടാനില്ല, ഒന്നുമില്ല, ഓക്സിജൻ മാസ്ക് ഇട്ടിട്ടില്ല. പെട്ടെന്ന് എന്നെ ഇങ്ങനെ ഒരാൾ തട്ടി വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, താഴെ പോകും മേലേക്ക് പോകുമ്പോൾ എന്നെ അറിയാം അയാൾക്ക്.
ആ.
So may you mean to make sure നിനക്ക് മേലെ പോകുന്നതിനേക്കാളും എനർജി താഴെ പോകുമ്പോൾ ഉണ്ടെങ്കിൽ മാത്രം നീ കയറിയാൽ മതി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം.
കാരണം അതാണ് ഇമ്പോർട്ടൻറ്റ്, അവിടെ അങ്ങനെയാണ് മരിക്കുന്നത് എല്ലാവരും, താഴെ വരാൻ എനർജി ഇല്ലാത്തതുകൊണ്ട്.
ആ. ആ.
അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് ഉറപ്പാണോ, are you confident നിനക്ക് കയറാൻ പറ്റും? ഞാൻ പറഞ്ഞു യെസ്. നിനക്ക് ടയർഡ്നെസ് ഉണ്ട്? എനിക്ക് ടയർഡ്നെസ് ഒന്നും തോന്നിയായിരുന്നില്ല.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ടയർഡ്നെസ് ഒന്നുമില്ല, I am fine എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇത് നിനക്ക് ഉറപ്പാണോ നീ താഴെ പോയാൽ മേലെ പോയാൽ നിനക്ക് താഴെ വരാൻ പറ്റും?
അപ്പം ആ.
ഞാൻ പറഞ്ഞു ആ എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്നാൽ അങ്ങനെ മാത്രം കയറിയാൽ മതി, എക്സ്ട്രാ ഓക്സിജൻ ക്യാരി ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പുള്ളിയോട് ചോദിച്ചു, നിങ്ങൾ എത്ര ദൂരം പോയെന്ന് ചോദിച്ചു. ഞാൻ പേര് പറയുന്നില്ല, out of respect for that person, it's it's like a disrespect അയാളുടെ പേര് പറഞ്ഞു.
ആ. ആ. യാ. യാ യാ.
സോ ഞാൻ ചോദിച്ചു നിങ്ങൾ എത്ര ദൂരം പോയെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ എയ്റ്റ് തൗസൻഡ് ടു ഹൺഡ്രഡ് വരെ പോയി, പക്ഷേ എനിക്കത് കഴിഞ്ഞിട്ട് പറ്റുന്നില്ല.
ആ.
സോ പുള്ളി സബ്മിറ്റ് ചെയ്തില്ല, ഞാൻ റിട്ടേൺ വരികയെന്ന് പറഞ്ഞു.
ആ. ആ.
എൻ്റെ തീർ എൻ്റെ കാര്യങ്ങൾ തീർന്നു എന്ന് പറഞ്ഞു എന്നോട്.
ആ.
അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ സാരില്ല, നെക്സ്റ്റ് ടൈം you can എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയി.
ആ.
തിരിച്ച് ഞാൻ വന്നിട്ട് സബ്മിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ടീമിനോട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഈ പുള്ളീനെ പറ്റി പറയുമായിരുന്നു, ഇയാളെ പറ്റിയിട്ട്.
ആ.
ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരാൾ, ഇങ്ങനെ ഇയാൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു, ഇത് പറഞ്ഞു, അയാൾ സബ്മിറ്റ് ചെയ്തില്ല, how is he എന്ന് ഞാൻ ചോദിച്ചു.
ആ.
അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്നാണ് നീ ഇയാളെ മീറ്റ് ചെയ്തത്? ഞാൻ പറഞ്ഞു ട്വൻറ്റി നയൻറ്റീൻത്ത് ട്വൻറ്റിയത്തിന് ഞാൻ സബ്മിറ്റ് ചെയ്തത്, നയൻറ്റീൻത്ത് ഞാൻ ക്യാമ്പ് ഫോറിൽ പോകുമ്പോഴാണ് കണ്ടത്, രാത്രി ഒരു മൂന്ന് മണിക്ക്.
ഉം. ഉം.
അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഇയാൾ നയൻറ്റീൻത്ത് രാവിലെ മരിച്ചു, രാവിലെ സോറി എയ്റ്റീൻത്ത് എന്തോ മരിച്ചു.
ഓക്കെ. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു എയ്റ്റീൻത്ത് മരിച്ചു, അതെങ്ങനെ, ഞാൻ പുള്ളീനെ കണ്ടതാണല്ലോ.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ ആദ്യം കണ്ടൊരു ഡെഡ് ബോഡി ഇല്ല അവിടെ, അത് അയാളുടെ എന്ന് പറഞ്ഞു.
ഉം.